ഇപ്പോൾ കോഴികളിൽ കണ്ടുവരുന്നൊരു രോഗമാണല്ലോ അല്ലേ ഈ ചുമ. നമ്മൾ മനുഷ്യന്മാർ ചുമക്കുന്ന അതേ സൗണ്ടിൽ അവർക്കുണ്ട് ഈ ചുമ. ഇതിൻ്റെ സീസണാണല്ലോ അല്ലേ ഇപ്പോൾ എല്ലായിടത്തും. അപ്പോൾ അതിനായിട്ട് ഞാൻ കൊടുക്കുന്ന ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. ഞാനത് ആദ്യമേ കൊടുക്കലുമുണ്ട്, നല്ല റിസൾട്ടും കിട്ടലുണ്ട് കേട്ടോ. ഞാനത് മാറിയതും ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് പിന്നെ ഇഞ്ചി, പിന്നെ ചുവന്നുള്ളി, ചെറിയുള്ളിയാണ്, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ നമ്മളെ നാടൻ കറിവേപ്പ്, പിന്നെ നാടൻ മഞ്ഞൾപ്പൊടിയാണ്. നാടൻ മഞ്ഞൾ വീട്ടിൽ പൊടിച്ചിട്ടുണ്ടാക്കിയ നാടൻ മഞ്ഞൾപ്പൊടി ഇതൊന്നാകെ എടുത്തിട്ട് നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് തൊലിയൊന്നും കളയേണ്ടൊന്നും ആവശ്യമില്ല. നമ്മൾ ഇത് അടിച്ചെടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് അരിച്ചിട്ട് ഒഴിക്കുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് തോലൊന്നും കളയേണ്ട ആവശ്യമില്ല. പിന്നെ കോഴികൾക്കുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ തോല് കളയാണ്ട് ഇത് അതിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് അരഞ്ഞോട്ടെ കേട്ടോ. അതിൻ്റെ സത്തും നീരൊക്കെ കിട്ടണമെങ്കിൽ ഒന്ന് അരഞ്ഞ് കിട്ടണം. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ട് ശേഷം നമുക്ക് കിട്ടുന്ന ആ ചണ്ടി ഉണ്ടല്ലോ, അതും കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് അവർക്ക് കൊടുക്കുന്ന ചോറോ അങ്ങനെ അവർക്ക് കൊടുക്കുന്ന തീറ്റ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കുഴച്ച് വെച്ച് കൊടുത്താൽ അതുപോലെ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ചണ്ടി പോലെ വയറ്റിലെത്തും കേട്ടോ. ഇത് എന്നിട്ട് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ, നമ്മൾ കോഴീനെ പിടിച്ച് വെച്ചിട്ട് വായിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ കുടിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മൾ അവർക്ക് എവിടെ കുടിക്കാൻ വെള്ളം വെച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വെള്ളം വെച്ച് കൊടുക്കുന്ന ആ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഓരോന്ന് കുടിച്ചോളും. ഇതിങ്ങനെ പിന്നെ 2-3 ദിവസമാക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്ത് പിന്നെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി നാളെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ 3 ദിവസം അടുപ്പിച്ച് കൊടുത്താൽ നാലാമത്തെ ദിവസം തന്നെ ഇത് മാറി കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന വെച്ച് കൊടുക്കുന്ന സ്ഥലത്തൊക്കെ ഇത് അവർക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ കുടിച്ചോളും. പിന്നെ ഒരു സുഖമില്ലാത്ത ഒരാളുണ്ട് ഇവിടെ. അപ്പോൾ ഓൾക്ക് ഇതാ അതിൽ കൂട്ടി തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ മാറിയതിൻ്റെ ശേഷം ഇതാ ഇവള് അടയിരുന്ന് കുഞ്ഞുങ്ങളായി. ഇപ്പോൾ ഇതാ കുഞ്ഞുങ്ങളെ നോക്കി നടക്കുക കേട്ടോ. ഇപ്പോൾ ചുമ എന്ന് പറയുന്ന സംഭവമേ ഇല്ല, ഒക്കെ മാറിയിട്ടുണ്ട്. മാറിയതിൻ്റെ ശേഷം ഞാൻ പൊരുത്തിൽ വെച്ച് കുഞ്ഞുങ്ങളായതാണ് കേട്ടോ. അത് പൊരുത്തിൽ വെക്കുമ്പോൾ ആ ടൈമിലൊക്കെ നല്ല ചുമ ഉണ്ടായിനി. ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാവുമ്പോൾ അവർക്ക് പിന്നെ നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻ ഒന്നും മാതിരി അങ്ങനത്തെ ഒരു കേടൊന്നും ഉണ്ടാവില്ല, നാടനും ആണല്ലോ. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
ഇവളാകെ അസുഖം മൂർച്ഛിച്ചിട്ട് കൂട്ടിൽ നിന്നൊന്നും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. ചത്തു പോകുമെന്ന് തന്നെ വിചാരിച്ചത് ഇനി. അപ്പോൾ ഇവളെ കൂട്ടത്തിലുള്ള കോഴിയൊക്കെ ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മരുന്ന് കൊടുത്തിട്ടില്ല ഇനി. അപ്പോൾ ഇവൾക്ക് ഞാൻ ഇവളെയും പിന്നെ ചാവുമെന്ന് തന്നെ പ്രതീക്ഷിച്ചത് ഇനി. പക്ഷേ ആ മരുന്നിന്റെ റിസൾട്ട് നന്നായിട്ട് ഓക്ക് ലഭിച്ച്. അപ്പോൾ ഓള് പിന്നെ അസുഖത്തു നിന്നൊക്കെ മാറി രക്ഷപ്പെട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ്, ഇവർക്ക് കേടുമില്ല, നാടനുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. ചുമ തുടങ്ങുമ്പം തന്നെ ഒന്ന് കൊടുത്ത് നോക്കുക. നമ്മൾ വായിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കുടിക്കുന്ന വെള്ളത്തിൽ ആ സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതിയല്ലോ. ഒന്ന് ചെയ്ത് നോക്കട്ടോ.